നമസ്കാരം. എന്താണ് manimandapam എന്നത് പലർക്കും അറിവുള്ളതല്ല. എന്നാൽ മണിമണ്ഡപത്തെക്കുറിച്ച് പന്തളം കൊട്ടാരത്തിലെ രാജരാജവർമ്മ പറയുന്നത് ഇങ്ങനെയാണ്. ഐതിഹ്യങ്ങളിലും ചരിത്ര പുസ്തകങ്ങളിലും മണിമണ്ഡപത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി യാതൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. രേഖകൾ സഹിതം ന്യായീകരിക്കാനുള്ള തെളിവുകൾ ഒന്നും ഇതുമായി ബന്ധപ്പെട്ട കുടുംബത്തിനോ തന്ത്രി കുടുംബത്തിനോ പന്തളം കൊട്ടാരത്തിനോ സാധിക്കുകയുമില്ല. manimandapam, രാജമണ്ഡപം, മാളികപ്പുറം ക്ഷേത്രം ഉൾപ്പെടെയുള്ള സ്ഥലത്തിനെ മാളികപ്പുറം എന്നാണ് പ്രാചീന കാലം മുതൽ അറിയപ്പെട്ടിരിക്കുന്നത്. ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. മകരസംക്രമ ദിവസം മുതൽ അഞ്ച് ദിവസം അവിടെ നിന്നും ആരംഭിക്കുന്ന ഉത്സവമാണ് പ്രസിദ്ധമായ sabarimala മകരവിളക്ക് ഉത്സവം. അതേസമയം വാമൊഴിയായി തലമുറകളിലൂടെ കേട്ട് മനസ്സിലാക്കിയിരിക്കുന്നത് ക്ഷേത്രപ്പണി കഴിഞ്ഞ് പരശുരാമൻ അഗസ്ത്യമുനിയുടെയും മണികണ്ഠന്റെയും പിതാമഹന്റെയും സാന്നിധ്യത്തിൽ പ്രതിഷ്ഠാ കർമ്മം തുടങ്ങി. പിതാമഹന്റെ സമീപം പ്രാർത്ഥിച്ചു നിന്നിരുന്ന മണികണ്ഠൻ ദിവ്യപ്രകാശം പരത്തിക്കൊണ്ട് ബിംബത്തിലേക്ക് ലയിച്ചു എന്നാണ്. സമാധി സങ്കല്പത്തിലുള്ള ഭൗതിക ശരീര നിമജ്ജന ചടങ്ങുകൾ ഒന്നും sabarimala യിലോ മണിമണ്ഡപത്തോ സമീപ പ്രദേശങ്ങളിലോ നടത്തിയിട്ടില്ല. അങ്ങനെയുള്ള കഥകൾ ഭക്തർ കേട്ടിരിക്കാനും സാധ്യത തീരെയില്ല. അതിനാൽ തന്നെ സമാധിയിൽ നിന്നും ഉയർത്തുകയാണ് മകരവിളക്ക് മഹോത്സവം ആരംഭിക്കുന്നതെന്ന ഇപ്പോഴത്തെ പ്രചരണത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. പന്തളത്ത് കൊട്ടാരത്തിൽ നിന്നും പൂജാ സാധനങ്ങൾ സ്വീകരിച്ചു തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. പൂർവികരിൽ നിന്നും കേട്ടു മനസ്സിലാക്കിയ കാര്യങ്ങൾ ശരിയാണെന്ന് തന്നെ പറയട്ടെ. തെറ്റാണെങ്കിൽ പ്രതീകാത്മകമായിട്ടാണെങ്കിലും മണിമണ്ഡപത്തിന് സമാധിയിൽ നിന്നും ഉണർത്തുന്ന ചടങ്ങുകൾ ഉണ്ടെങ്കിൽ ഇതേ സമയം പതിനെട്ടാം പടിക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്ര ശ്രീകോവിൽ അടക്കേണ്ടതുണ്ട്. ഇത് നടക്കുന്നില്ലെന്ന് എല്ലാവർക്കും അറിവുള്ളതാണെന്ന് പറയേണ്ടതില്ലല്ലോ. മറ്റൊരു വിധത്തിൽ വിശദീകരിച്ചാൽ പതിനെട്ട് പടിക്ക് മുകളിൽ വസിക്കുന്ന അയ്യപ്പസ്വാമിക്ക് സമാന്തരമായി മറ്റൊരയ്യപ്പൻ sabarimala യിൽ കുടികൊള്ളുന്നില്ല എന്ന് തന്നെയാണ്. ഇതിനെ ഖണ്ഡിക്കാനുള്ള തെളിവുകളൊന്നും ചടങ്ങുകൾ നടത്താൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള കുടുംബത്തിനോ തന്ത്രി കുടുംബത്തിനോ പന്തളം കൊട്ടാരത്തിനോ ചരിത്ര പണ്ഡിതന്മാർക്കോ സാധ്യമല്ല എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറയാം. ആചാരങ്ങൾ റെക്കോർഡ് ചെയ്യാൻ ബോർഡും സർക്കാരും തയ്യാറാകുമെന്നും പണ്ഡിതന്മാരുടെ യോഗം അവർ വിളിച്ചു ചേർക്കുമെന്നും ഉറപ്പുണ്ട്. ഈ സുദിനത്തിനായി ഞാൻ കാത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചടങ്ങുകളുടെ പിന്നാമ്പുറ വാമൊഴി കഥകൾ പിന്നാലെ അറിയിക്കാം. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ തെറ്റാണെങ്കിൽ രേഖകൾ സഹിതം എന്നെ തിരുത്തണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഇങ്ങനെയാണ് പന്തളം കൊട്ടാരത്തിലെ രാജരാജവർമ്മ പറയുന്നത്.